ഇന്ന് മലയാള സിനിമയിൽ മിന്നും താരമാണ് Basil Joseph. സംവിധായകനായി എത്തി പിന്നീട് നടനായപ്പോൾ തുടർച്ചയായ ഹിറ്റുകളാണ് നടൻ സമ്മാനിച്ചത്. പോയ വർഷം തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച ബേസിൽ ഈ വർഷവും ആരംഭിച്ചിരിക്കുന്നത് നല്ല തുടക്കത്തിലാണ്. 2024-ൽ ബേസിൽ നായകനായി എത്തിയ 7 സിനിമകളിൽ 6ഉം ഹിറ്റായി മാറിയിരുന്നു. ജാനേമൻ, പാൽത്തു ജാൻവർ, ജയ് ജയ് ജയ ഹേ, ഫാലിമി, ഗുരുവായൂർ അമ്പലനടയിൽ, സൂക്ഷ്മദർശിനി എന്നീ ചിത്രങ്ങളാണ് 2024-ൽ ബേസിൽ തകർത്താടിയത്. കഴിഞ്ഞ വർഷം സൂപ്പർ ഹിറ്റുകളായ അജയന്റെ രണ്ടാം മോഷണം, വർഷങ്ങൾക്ക് ശേഷം, വാഴ എന്നീ ചിത്രങ്ങളെയും ബേസിലിന്റെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതോടെ മുൻപ് ദിലീപിന് ലഭിച്ചിരുന്നത് പോലുള്ള സ്വീകാര്യതയാണ് ബേസിലിന് ലഭിച്ചത്. ഇപ്പോഴിതാ താൻ നടൻ ദിലീപുമായി താരതമ്യം ചെയ്തത് ജനപ്രിയ നായകനെന്ന സോഷ്യൽ മീഡിയയിൽ വിശേഷിപ്പിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് Basil Joseph. അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്. നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ കണ്ട സിനിമകളിലൂടെ ഉണ്ടാക്കിയെടുത്ത പേരാണ്. എന്നെ ഇഷ്ടപ്പെടുന്നതിൽ സന്തോഷം, പക്ഷേ എന്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. ഇഷ്ടപ്പെടുന്നുവെന്ന് അറിയുന്നതിൽ സന്തോഷം, പക്ഷേ അദ്ദേഹത്തിന്റെ ലെഗസി അദ്ദേഹം മാത്രമായി ഉണ്ടാക്കിയെടുത്തതാണ്. അതുമായി താരതമ്യം ചെയ്യപ്പെടുന്നതിനോട് താല്പര്യമില്ല എന്നാണ് നടൻ പറഞ്ഞത്. അതേസമയം അൻവർ റഷീദ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മിച്ച നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ പ്രാവിൻകൂട് ഷാപ്പ് കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. ബേസിലിനെ കൂടാതെ സൗബിൻ ഷാഹിർ, ചാന്ദിനി ശ്രീധർ, ശിവജിത്ത് പത്മനാഭൻ, ശബരീഷ് വർമ്മ, നിയാസ് ബേക്കർ, രേവതി, വിജോ അമരാവതി, രാംകുമാർ, സന്ദീപ് പ്രതാപൻ KS തുടങ്ങിയ വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഡാർക്ക് ഹ്യൂമർ ജേണിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കുഞ്ഞിരാമായണത്തിലൂടെ 2015-ലാണ് Basil Joseph എന്ന സംവിധായകൻ പ്രേക്ഷകർക്ക് മുന്നിൽ ആദ്യമായി എത്തുന്നത്. സിനിമയിൽ ഒരു പതിറ്റാണ്ട് തികയും മുമ്പേ ഹിറ്റ് സംവിധായകനും സൂപ്പർ ഹിറ്റ് നടനുമാണിപ്പോൾ ബേസിൽ. ഒന്ന് മറ്റൊന്നിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ, എന്നാൽ അവയിലൊക്കെയുണ്ട് രസിപ്പിക്കുന്ന ഒരു ബേസിൽ ടച്ച്. സംവിധാനമോ അഭിനയമോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം സംവിധാനം തന്നെ ബേസിൽ തിരഞ്ഞെടുക്കും. അതിനുള്ള കാരണവും ബേസിൽ തന്നെ പറയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ സിനിമയിലെത്തിയത്. എന്നെ മുന്നോട്ട് നയിക്കുന്നതും സംവിധാനത്തോടുള്ള ഇഷ്ടം തന്നെയാണ്. തീർച്ചയായും ഒരു അഭിനേതാവ് എന്ന പ്രൊഫൈലും എന്റെ വളർച്ചയും ഇപ്പോൾ കിട്ടുന്ന കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ പ്രതീക്ഷകളുമൊക്കെ എന്നെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. എന്നാൽ സംവിധായകൻ അഥവാ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന ഉത്തരവാദിത്തത്തിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അമ്മ കുഞ്ഞിന് ജന്മം നൽകുന്നത് പോലെയാണ് ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ജീവിക്കുമ്പോഴും സിനിമ തലയിലുണ്ട്. ക്യാമറയ്ക്ക് മുൻപിൽ മറ്റൊരാളായി ജീവിക്കുന്നതും ഞാൻ ആസ്വദിക്കാറുണ്ട്. എങ്ങനെ നോക്കിയാലും സംവിധാനം ചെയ്തതിന്റെ സുഖം മറ്റൊന്നിനും കിട്ടില്ല എന്ന് ബേസിൽ പറയുന്നു. രണ്ടും ഒന്നിച്ച് മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ ബുദ്ധിമുട്ടാവുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് നിർത്തിവച്ചാലേ മറ്റേത് തുടങ്ങാൻ പറ്റുള്ളൂ എന്ന അവസ്ഥ. രണ്ടും ഒരുപോലെ കൊണ്ടുപോകാനെന്ന രീതി നടക്കില്ല. അഭിനയത്തെയും സംവിധാനത്തെയും അത് ബാധിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.